പൗരോഹിത്യ ബ്രഹ്മചര്യ നിയമത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ ആഗോള സഭയെ ദോഷകരമായി ബാധിക്കുമെന്ന് കർദിനാൾ റെയ്മണ്ട് ബുർക്കെ. ആമസോൺ മേഖലയിലെ പ്രത്യേക സാഹചര്യം പരിഗണിച്ച് വിവാഹിതരായ കുടുംബസ്ഥർക്ക് വൈദിക പട്ടം നൽകുന്നതിന്റെ സാധ്യതകൾ ആമസോൺ സിനഡിൽ വിചിന്തനം ചെയ്യുന്നതിനെ വിലയിരുത്തി സംസാരിക്കുകയായിരുന്നു കർദിനാൾ.
ആമസോൺ ഗോത്രജർ അധിവസിക്കുന്ന ഉൾക്കാടുകളിലെ അതിരൂക്ഷമായ വൈദികക്ഷാമത്തെ അതിജീവിക്കാൻ മുതിർന്നവരും ആദരണീയരും വിശ്വാസവീര്യമുള്ളവരുമായ വിവാഹിതരായ പുരുഷന്മാർക്ക് പുരോഹിത പട്ടം നൽകാനുള്ള സാധ്യതകൾ സിനഡിന്റെ പ്രവർത്തന രേഖയിൽ പ്രസിദ്ധപ്പെടുത്തിയിരുന്നു. എന്നാൽ ഒക്ടോബറിൽ നടക്കുന്ന സിനഡിലെ ഈ പരിഗണന ആമസോൺ പ്രദേശത്തെ മാത്രം ഉദ്ദേശിച്ചുള്ളതാണ് എന്ന പ്രസ്താവന ന്യായമല്ലെന്ന് കർദിനാൾ റെയ്മണ്ട് ബുർക്കെ ചൂണ്ടിക്കാട്ടി. സിനഡിൽ ഈ വിഷയത്തിൽ ഒരു ചർച്ചയുണ്ടായാൽ അത് ആഗോള സഭയുടെ വൈദിക ബ്രഹ്മചര്യ വ്യവസ്ഥിതിയെ ബാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സഭാ ചരിത്രത്തിൽ ഇതിനു മുൻപും വൈദിക ക്ഷാമം ഉണ്ടായിട്ടുണ്ടെന്നും അപ്പോഴെല്ലാം കൂടുതൽ ദൈവവിളികൾ നൽകി ദൈവം അത്ഭുതകരമായി ഇടപെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യുന്നവർ ക്രിസ്തുവിനെ അനുകരിച്ച് പൂർണ്ണ ബ്രഹ്മചര്യം പാലിക്കുന്നവരാകണമെന്നത് സഭയുടെ എക്കാലത്തെയും വിശ്വാസ പാരമ്പര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിയമപരിഷ്കാരങ്ങളിൽ ജാഗ്രത പുലർത്തിയില്ലെങ്കിൽ യഥാർത്ഥ സുവിശേഷവൽക്കരണത്തിന്റെ പരിശുദ്ധിയും ശ്രേഷ്ഠതയും നഷ്ടമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. International desk, Shekinah News.